Praise the Lord. ഈ ഞായറാഴ്ച ദൈവശബ്ദം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഒരുപാട് സ്നേഹത്തോടു കൂടി ഞാൻ വന്ദനം ചെയ്യുന്നു. ദിനംതോറും സന്ദേശം കേൾക്കുകയും അനേകർക്ക് ഷെയർ ചെയ്യുകയും ഈ സന്ദേശം സന്ദേശത്താൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിശ്ചയമായും ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരം, ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. ഇന്ന് ഞായറാഴ്ച പതിവ് പോലെ വൈകിട്ട് ഓൺലൈനിലൂടെ സൂമിലൂടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഇന്ന് രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ് ഓൺലൈനിലൂടെ. അതിന്റെ ലിങ്ക്, പാസ്വേഡ് I D ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ നോക്കണം. ഈ ചാനലിൽ നിങ്ങൾക്ക് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തിയാൽ, ഓൾ എന്നമർത്തിയാൽ, ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്നമർത്തിയാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രഭാത സന്ദേശവും പ്രസംഗങ്ങളൊക്കെ ലഭിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശം കേൾക്കണം. വളരെ പ്രാർത്ഥനയോടുകൂടി ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശം മൂന്നാമത്തെ സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതുപോലെ നൂറ്റി ഇരുപത്തി നാലാം സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ രണ്ട് വാക്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ഈ ഞായറാഴ്ചത്തെ സന്ദേശമായിട്ട് നൽകുന്നത്. നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ, മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ, അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ഹല്ലേലൂയ. മൂന്നാം സങ്കീർത്തനം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യം: യഹോവേ, എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഹല്ലേലൂയ, ആമേൻ. ശത്രു എപ്പോഴും വിഴുങ്ങാൻ നോക്കുന്ന ദൈവജനത്തെ പിശാച് വിഴുങ്ങാനാ നോക്കുന്നത്. പറഞ്ഞാൽ ഇനി ഒരിക്കലും അവൻ കാണരുത്. മുറിവേൽപ്പിച്ചിടാനല്ല, കിട്ടുകയാണെങ്കിൽ വിഴുങ്ങണം. പത്രോസ് തന്റെ ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ എട്ടാം വാക്യത്തിൽ പറയുന്നത്, ആ നിങ്ങളെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് ചുറ്റിത്തിരിയുകയാണ്.
ആരെ വിഴുങ്ങേണ്ടി? അതുകൊണ്ട് നിങ്ങൾ ഉണർന്നിരിപ്പിൻ, പ്രാർത്ഥിപ്പിൻ. അപ്പൊ പിശാച് വിഴുങ്ങാനാണ് നോക്കുന്നത്, ശത്രു വിഴുങ്ങാൻ ഭാവിക്കുക. ഇവിടെ ഇസ്രായേൽ പറയുകയാണ്, ദൈവം ഞങ്ങളുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ മനുഷ്യരെതിർത്ത സമയത്ത്, അവരുടെ കോപം ജ്വലിച്ച സമയത്ത് ഞങ്ങളെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ഓ ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് എത്ര തവണ തകർത്ത് കളയുവാനും നിങ്ങളെ വിഴുങ്ങിക്കളയുവാനും നോക്കി. ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിലേക്ക് എറിഞ്ഞ്, ഗുഹയിലേക്ക് എറിഞ്ഞു കളയുകയാണ്, അങ്ങ് വിഴുങ്ങിക്കോട്ടെന്ന്. അവൻ പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ടാ, വേറൊന്നും കൊണ്ടല്ല, കള്ളക്കേസൊന്നുമില്ല, അവൻ പ്രാർത്ഥിക്കുന്നവനാ, അത്രേ ഉള്ളൂ പ്രശ്നം. യഹൂദ ബാലന്മാരെ തീ വിഴുങ്ങിക്കളയാനായിട്ട് തീക്കകത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ വിഴുങ്ങാൻ വരുമ്പോ ദൈവം അങ്ങ് കൈ കെട്ടി നിൽക്കുകയല്ലേ? ഒരു കാര്യം ഉറപ്പാ, പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം ഇറങ്ങി വരും. ദൈവത്തിന്റെ പേരിൽ ദൈവനാമത്തിൽ കർത്താവിനെ ആരാധിച്ച നിമിത്തം എന്ത് കഷ്ടതയും ത്യാഗവും വന്നാലും നിങ്ങൾ നിരാശപ്പെടേണ്ട, ദൈവം അതിന് ഉത്തരവാദിയാണ്. കാരണം നെബൂഖദ്നേസർ രാജാവ് ആ കാലത്തെ ഒരു ഏറ്റവും വലിയ ചക്രവർത്തിയാണ്, ബാബേൽ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയാണ്. അതെ, അവരാണ്, അദ്ദേഹമാണ് ഇസ്രായേൽ ജനത്തെ കീഴടക്കിയത്. ആ അദ്ദേഹം പറയാണ്, എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാവുന്ന ദേവൻ ആരാണ്? ഏതൊരു ദേവനുണ്ടോ? ഒരു ദേവ ദൈവം പോലും ഇല്ലെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴാണ് യഹൂദ ബാലന്മാരായ അസരിയാവും മീശായേലും ഹനന്യാവും ഒക്കെ വിളിച്ചു പറയുകയാണ്, നെബൂഖദ്നേസരെ, ഈ കാര്യത്തിൽ ഉത്തരം പറയുവാൻ, നിന്നോട് ഉത്തരം പറയുവാൻ ആവശ്യമില്ല. കാരണം ഈ ദൈവം ആരാണെന്ന് ചോദിച്ച ചോദ്യം അതിന്റെ മറുപടി ദൈവം തന്നെ തരണം. അത് ഞാൻ വിശദീകരിച്ചാൽ പറ്റുകയില്ല. അപ്പോഴാണ് അവരെ തീജ്വാലയിലേക്ക്, എരിയുന്ന തീജ്വാലയിലേക്ക് എറിഞ്ഞു കളഞ്ഞത്. ഉത്തരം തരാൻ ബാധ്യസ്ഥനാവൻ മിണ്ടാതിരുന്നില്ല കേട്ടോ. സ്വർഗം തുറന്നവൻ ഇറങ്ങി വന്നു. മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവൻ അവിടെ ഇറങ്ങി വന്നിട്ട് ആ തീജ്വാലയ്ക്കകത്തേക്ക് വന്ന ആ മൂന്ന് യഹൂദ ബാലന്മാരെ ഏഴ് ഏഴ് മടങ്ങ് തീ തീ ചൂട് വർദ്ധിപ്പിച്ച് ആ തീജ്വാലയ്ക്കകത്ത് ആ യഹൂദ ബാലന്മാരെ വന്ന് പുറത്തു കൊണ്ടുവരുന്ന കാഴ്ച, തീയുടെ മണം പോലും ഏശാതെ. ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്ന ഇങ്ങനെയാണ്, അവരെ അറസ്റ്റ് ചെയ്ത സമയത്ത്, അവരെ പിടിച്ചോണ്ട് പോയ സമയത്ത് തന്നെ ദൂതന്മാർ അവരെ ചുറ്റും വന്ന് നിന്നിട്ടുണ്ട്. തീയിലേക്ക് എറിയാൻ പോകുന്ന സമയത്ത് ദൂതന്മാർ ചുറ്റും നിൽക്കുന്നുണ്ട്. കാരണം എന്നാണെന്നറിയാമോ? ദൈവം അവരെ പുറത്തു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ രാജാവിന് മനസ്സിലായി, യഹോവയാ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, തീജ്വാലയിൽ നിന്ന് അവരെ വിടുവിച്ചല്ലോ. ഉടനെ രാജാവിന്റെ കൽപ്പന എന്നറിയാമോ? ഇവരെ തീജ്വാലയിലേക്ക് എറിയാനായിട്ട് കൽപ്പന ഉണ്ടാക്കിയവരെ എന്ന് പറഞ്ഞാൽ ഇതിന് കാരണമായി തീർന്നവരെ എല്ലാം, ഇവരെ എറിഞ്ഞവരെയൊക്കെ തീക്കകത്തോട്ട് എറിയണം.
ഹല്ലേലൂയ. എന്തെല്ലാം പ്രശ്നമാണെന്നറിയാമോ? ആ ഈ തീജ്വാലയിലേക്ക് യഹൂദ ബാലന്മാരെ എറിയാൻ പോയ ആളുകളുണ്ട്. എറിയാൻ പോയ ആളുകൾ, ആ എറിയാൻ പോയ ആളുകൾ തീജ്വാലയ്ക്കകത്ത് വീഴാതെ തന്നെ ആ തീയുടെ ചൂട് കൊണ്ട് തന്നെ തീയുടെ ചൂട് കൊണ്ട് തന്നെ എറിയാൻ പോയവർ ദഹിച്ചുപോയി. അപ്പൊ ഞാൻ പറഞ്ഞത് ദൂതന്മാർ ഇവർക്ക് കാവലുണ്ടായിരുന്നെന്ന് പറഞ്ഞതിന്റെ കാര്യം തീജ്വാല വീണപ്പോഴല്ല, നേരത്തെ തന്നെ ദൂതന്മാർ അവർ കവറായി. അതുകൊണ്ടാണ് ആ വാതുക്കെ വന്നപ്പോഴും അവർ ദഹിച്ചു പോകാൻ, കൂടെ ഉണ്ടായിരുന്നവർ ദഹിച്ചു പോയി. ഹല്ലേലൂയ. ഞാൻ പറയാം, നിങ്ങളെ കടന്നു പോകുന്ന ത്യാഗവും കഷ്ടതയും വേദനയും നിങ്ങളുടെ അയൽവക്കക്കാർക്ക് സംഭവിച്ചാൽ അവൻ നശിച്ചു പോകും, അവൻ മരിച്ചു പോകും, ആത്മഹത്യ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അതിതീവ്രമായ വേദനയുണ്ട്, പക്ഷേ ദൂതന്മാരുടെ സംരക്ഷണം ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ഞങ്ങൾ നമ്മൾ നശിച്ചു പോകാതിരിക്കുന്നു, നമ്മൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു ദൈവത്തിന്റെ ദയ. ദൂതന്മാരുടെ കാവൽ നിങ്ങൾ കൊണ്ടെന്ന് ഓർത്തോണം. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടത വേറൊരുത്തനും ദൈവം കൊടുക്കില്ല. അവന് ജീവിച്ചിരിക്കാൻ പറ്റുകയില്ല അതും വെച്ചോണ്ട്. നിങ്ങൾക്ക് ദൈവം ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ തരുന്നത് കൊണ്ടാണ് ഈ കഷ്ടതയിൽ ദൈവം നിങ്ങളെ മുറുകെ പിടിച്ച് നിർത്ത നിർത്തുന്നു. ഹല്ലേലൂയ. ചിലർ ചോദിക്കത്തില്ലേ, എനിക്കെന്താ ഇത്രമാത്രം കഷ്ടത? അതെ, അതേ സമയത്ത് തന്നെ അത്രമാത്രം വിടുതലുമുണ്ട്, ദൂതന്മാരുടെ സഹായമുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ശത്രു പിടിക്കാനും നശിപ്പിക്കാനും ആ ഉപദ്രവിക്കുവാനും ഒക്കെ പ്ലാൻ ചെയ്താലും ഒരുപാട് പ്രതീക്ഷകൾ അവന്റെ കയ്യിലുണ്ട്. ദൈവം അതിന് വിട്ടുകൊടുക്കില്ല. അതിന് നടുവിൽ ദൈവം പുറത്തു കൊണ്ടുവരും. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്നത്, പത്രോസിനെ തീർത്താൽ, വകവരുത്തിയാൽ ക്രിസ്ത്യാനിത്വം ഇനി ലോകത്തിൽ ഉണ്ടാകില്ല. അവരുടെ ലീഡറാണ് പത്രോസ്. യഹൂദ ജനത്തിന് വലിയ പ്രതീക്ഷയായി പത്രോസിനെ പിടിച്ച് അറസ്റ്റ് ചെയ്തപ്പോൾ, ഹെരോദാവ് അറസ്റ്റ് ചെയ്തപ്പോൾ, യാക്കോബിനെ വാളുകൊണ്ട് വന്നപ്പോൾ കൂടുതൽ സന്തോഷമായി, നാളെ പത്രോസിനെ കൊല്ലും, ഇതോടുകൂടി ഈ മതം അവസാനിക്കും, ഈ വിശ്വാസം തീരും, ഈ മാർഗം തീരും. എന്നാൽ ദൈവത്തിന്റെ ദൂതനെ ദൈവം ഇറക്കി. ആ കാരാഗ്രഹത്തിൽ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ദൂതനെ ദൈവം ഇറക്കി. ആ കാരാഗ്രഹത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവന്ന് മാത്രമല്ല, പതിനൊന്നാം വാക്യം, പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹെരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നെന്ന് പറഞ്ഞു. ശത്രുവിന്റെ കയ്യിൽ ദൈവം നിങ്ങളെ വിടുവിക്കും. നിങ്ങൾ അകപ്പെട്ട് കിടക്കുന്ന കണ്ട ചില ചിലർക്ക് ചില പ്രതീക്ഷയുണ്ട് കേട്ടോ. ആ പ്രാർത്ഥിക്കുന്നവനാണ് കുടുങ്ങി കിടക്കുക, ഇനി അവൻ പൊങ്ങുകയില്ല, എന്തിനാ ഇതിനൊക്കെ നടന്നേ അല്ലേ? അങ്ങനെ ചില പ്രതീക്ഷ വെച്ചവരുണ്ട്. നിങ്ങളെ നാശം കാണാൻ പ്രതീക്ഷിച്ചവർ, ആശ വെച്ചവർ, അവിടെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കാൻ പോവുകയാണ്. രാമൻ പറഞ്ഞു അമേൻ, ഹല്ലേലൂയ. എത്ര ശത്രുക്കൾ നിങ്ങൾക്കെതിരെ നിരന്നാലും, ഒരു സൈന്യം നിങ്ങൾക്കെതിരെ പാളയമിറങ്ങിയാലും, ദാവീദ് പറയുന്നു, എന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഭയപ്പെടാതെ സ്ഥിരമായിരിക്കും. ഭയപ്പെടരുത്, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. പൗലോസിനെ ആ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി മൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ പൗലോസിനെ കൊന്നുകളയുമെന്ന് ഒരുപാട് പേര് ഉപവാസം എടുത്ത് തീരുമാനം വെച്ച് വെച്ചിരിക്കുക, അവനെ കൊന്നിട്ടല്ലാതെ ഇനി ഭക്ഷണം പോലും കഴിക്കുക. ദൈവം പൗലോസിനോടെന്ന് പറഞ്ഞ കാര്യം, രാത്രിയിൽ കർത്താവിന്റെ അടുക്കൽ നിന്ന് ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാണ്. ഹല്ലേലൂയ. നോക്കിക്കേ, നിങ്ങൾക്കെതിരെ ആരൊക്കെ ചട്ടം കെട്ടിയാലും പ്ലാനുകൾ ഉണ്ടാക്കിയാലും ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയെന്ന് മാത്രമല്ല, ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവം നിങ്ങളെ എത്തിച്ചിരിക്കും. എന്ത് പ്രശ്നം ഉണ്ടായാലും ചീന്തിക്കളയുമെന്ന് പറഞ്ഞാൽ. ഹല്ലേലൂയ. ചിലരൊക്കെ കഥകൾ മെനയും. ഈ കഥയോടുകൂടി, ഈ ഒരു പണിയോടുകൂടി അവൻ ഒതുങ്ങും, അവൾ ഒതുങ്ങും എന്നൊക്കെ പറഞ്ഞ് പല കഥകളൊക്കെ ഉണ്ടാക്കും. ദൈവം അറിയുന്നില്ലേ? ദൈവം കാണുന്നില്ലേ? ദൈവം വന്ന് പറയും, നീ ഇന്ന് നീ പ്രതീക്ഷിച്ച ഈ സ്ഥലത്തിന്റെ അപ്പുറത്തേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകും, നീ രാജാക്കന്മാരുടെ മുമ്പിലെത്തും, അതവർ കാണും, അതറിയും. ഇത് നിങ്ങൾ സ്വീകരിച്ചോ? നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ നാശം കാണാൻ വല വിരിച്ചിരിക്കുന്ന ശത്രുവിന് നടുവിൽ നിങ്ങളുടെ നാശമല്ല, നിങ്ങളെ ഉയർച്ച അവർ കണ്ടിരിക്കും. ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഏ പിശാച് ഏതെല്ലാം പദ്ധതികൾ ഉണ്ടാക്കിയാലും ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്. വിഴുങ്ങിക്കളയാൻ നോക്കുന്ന ശത്രുക്കളുണ്ടെങ്കിലും നിങ്ങൾ തകരാൻ ദൈവം സമ്മതിക്കുകയില്ല. പ്രിയ കർത്താവേ, ഇന്ന് ഈ ഞായറാഴ്ച വചനം കേൾക്കുന്നതിന്റെ പ്രിയപ്പെട്ട കൂടെ പ്രാർത്ഥിക്കുന്നു. എന്റെ യേശുവിന്റെ നാമത്തിൽ വിഴുങ്ങാൻ നോക്കുന്ന ശത്രുവിന്റെ വശത്തു നിന്നും അവന്റെ കൈക്കകത്തുനിന്നും ആമേ അവന്റെ പല്ലുകൾക്കിടയിൽ നിന്നും ഈ ജനത്തെ വിടുവിച്ചെടുക്കുന്നതിനായി നന്ദി. ഒരു അത്ഭുത വിഷയമായി ഈ മക്കൾ തീരും. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തകർക്കാൻ നോക്കിയവരുടെ നടുവിൽ അവരുടെ സകല പ്രതീക്ഷയിൽ നിന്നും വിടുവിച്ച് പത്രോസിനെ പുറത്തു കൊണ്ടുവന്നപോലെ ഈ മക്കളെ പുറത്തു കൊണ്ടു നിർത്താൻ പോകുന്നതിനായി സ്തോത്രം. ഒരു വലിയ സാക്ഷ്യമായും ദൈവമഹത്വമായും വെളിപ്പെടട്ടെ. നന്മകൾ വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ ദൂതന്മാർ വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെട്ടു വരട്ടെ. വിടുതൽ വെളിപ്പെട്ടു വരട്ടെ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. വൈകിട്ടത്തെ മീറ്റിംഗിൽ നിങ്ങൾ കൂടണം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈനിൽ കൂടാം. കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യട്ടെ. God bless you. Have a beautiful Sunday.